നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ച് ബസ് ഇടിച്ച് മരിച്ച് ആറു വയസ്സുകാരൻ. Palakkadാണ് അതിദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. Palakkadu പട്ടാമ്പി ഓങ്ങല്ലൂർ പുലാശ്ശേരിക്കരയിൽ സ്കൂൾ ബസ് ഇടിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആറു വയസ്സുകാരൻ മരിച്ചു. വാടാനാംകുറിശ്ശി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആരവാണ് മരിച്ചത്. പുലാശ്ശേരിക്കര സ്വദേശി കൃഷ്ണകുമാറിനെ ശ്രീദേവിയുടെ മകനാണ്. ചൊവ്വാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വന്നപ്പോഴായിരുന്നു അപകടം. വീടിന് മുന്നിൽ സ്കൂൾ ബസ്സിൽ വന്നിറങ്ങിയ കുട്ടിയെ മറ്റൊരു സ്കൂളിന്റെ ബസ് ഇടിക്കുകയായിരുന്നു. അമ്മ നോക്കി നിൽക്കെയാണ് അപകടമുണ്ടായത്. ആദ്യം പട്ടാമ്പിയിലെ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സ്കൂൾ ബസ്സിൽ വീടിന് മുന്നിൽ ഇറങ്ങി വീട്ടിലേക്ക് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ എതിരെ വന്ന Pulasserikara A U P school bus ഇടിക്കുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ മരിച്ചു കുട്ടി. C P I M Pulasserikara branch അംഗങ്ങളാണ് അച്ഛൻ കൃഷ്ണകുമാറും അമ്മ ശ്രീദേവിയും. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ തിരൂരിലെ ഫാർമസി സ്റ്റാഫാണ് കൃഷ്ണകുമാർ. ഇരുവരുടെയും ഏക മകനാണ് ആരവ്. തീർച്ചയായിട്ടും അമ്മയുടെ മുന്നിൽ വെച്ചാണ് മകന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും എത്രത്തോളം വേദനയാണ് ആ മാതാവിനുണ്ടായിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അവരെങ്ങനെ ഒരു സാഹചര്യം മറികടക്കുമെന്നതടക്കമുള്ള ആശങ്കയൊക്കെ ശക്തമാവുന്നുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു കൊലപാതക വാർത്തയാണ്. അതായത് സ്വന്തം പിതാവ് മകളെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ആലപ്പുഴ ഓമനപ്പുഴയിലാണ് സംഭവം. ഈ വാർത്തയുടെ വിശദാംശം കൂടി നമുക്ക് നോക്കാം. ആലപ്പുഴ ഓമനപ്പുഴയിൽ മകളെ സ്വന്തം പിതാവ് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട് നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏഞ്ചൽ ജാസ്മിൻ എന്ന ഇരുപത്തൊൻപതുകാരിയാണ് കൊല്ലപ്പെട്ടത് സ്വന്തം പിതാവിനാൽ. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനിടെയാണ് കൊലപാതകത്തിലെ കൂടുതൽ വിവരങ്ങൾ പ്രതി ജോസ് മോൻ പോലീസിനോട് പങ്കുവച്ചത്. ജാസ്മിൻ പതിവായി വീട്ടിലേക്ക് വൈകി വരുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിൽ കലാശിച്ചത്. കഴിഞ്ഞ രണ്ടു മാസമായി സ്വന്തം വീട്ടിലാണ് ജാസ്മിൻ ഉണ്ടായിരുന്നത്. ഭർത്താവുമായി വഴക്കിട്ട് ജാസ്മിൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പതിവായിരുന്നു. ഇത് ജോസ് ചോദ്യം ചെയ്തു. കൊലപാതക ദിവസവും ഇരുവർക്കുമിടയിൽ വഴക്കുണ്ടായി. ആത്മഹത്യയെന്ന് വരുത്താൻ മൃതദേഹം കിടപ്പുമുറിയിലെ കട്ടിലിൽ കിടത്തി. വീട്ടുകാർക്ക് മുമ്പിൽ വെച്ചായിരുന്നു ജാസ്മിന്റെ കഴുത്ത് ഞെരിച്ചത്. ജാസ്മിൻ അബോധാവസ്ഥയിലായപ്പോൾ ഇയാൾ വീട്ടുകാരോട് മാറാൻ പറഞ്ഞു. തുടർന്ന് കഴുത്തിൽ തോർത്ത് കുരുക്കി മരണം ഉറപ്പാക്കുകയായിരുന്നു. ശേഷമാണ് കട്ടിലിൽ ഈ ഒരു മൃതദേഹം കിടത്തിയത് ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. വീട്ടുകാർ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു എന്നതാണ് ഏറ്റവും ഭീകരമായ സത്യാവസ്ഥ. ഫ്രാൻസിസിന്റെ പിതാവ് സേവ്യറും മാതാവ് സൂസിയും ഭാര്യ സിന്ധുവുമായിരുന്നു സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. എല്ലാ ഈ കൊലപാതകം അവർ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. വീട്ടുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നിട്ടും ഒരു രാത്രി മുഴുവൻ കൊലപാതക വിവരം മറച്ചുവെച്ചു. അതെന്തിനായിരുന്നു എന്ന ചോദ്യം ശക്തമാണ്. വീട്ടുകാർക്ക് ഈ പ്രതിയെ പേടിയായിരുന്നു, അതുകൊണ്ടാണ് അവർ പുറത്ത് ഈ വിവരം പറയാതെ മറച്ചു വെച്ചത്. അതോ ജോസ്മോനെ സംരക്ഷിക്കാനായിരുന്നുവോ കുടുംബം ശ്രമിച്ചത്? ഇങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ്. പിറ്റേ ദിവസമാണ് വീട്ടുകാർ മരണവിവരം പുറത്തറിയിച്ചത്. അപ്പോഴും ആത്മഹത്യയെന്നായിരുന്നു കുടുംബം മറ്റുള്ളവരോട് പറഞ്ഞത്. പരിശോധനയിൽ കഴുത്തിലെ പാട് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കൊലപാതകമാണെന്ന സംശയം തോന്നിയത്.
ഡോക്ടർക്ക് തോന്നിയ സംശയത്തിന്റെ പുറത്ത് പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫ്രാൻസിസിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകമാണെന്ന് സമ്മതിക്കുകയായിരുന്നു. പിന്നാലെ നടന്ന ചോദ്യം ചെയ്യലിൽ താൻ തനിച്ചാണ് മകളെ കൊലപ്പെടുത്തിയതെന്നും വീട്ടുകാർക്ക് വിവരം അറിയില്ലെന്നുമായിരുന്നു ജോസ്മോൻ പറഞ്ഞത്. എന്നാൽ നീണ്ട ചോദ്യം ചെയ്തതിനു ശേഷം കൊലപാതകം നടത്തിയത് വീട്ടുകാർക്ക് മുന്നിൽ വെച്ചാണെന്ന് പ്രതി സമ്മതിക്കുകയായിരുന്നു. ജോസ്മോന്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് രേഖപ്പെടുത്തി. മണ്ണഞ്ചേരി പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. ഏഞ്ചൽ സ്ഥിരമായി രാത്രി ഒറ്റയ്ക്ക് പുറത്തു പോകുന്നതിനെ ചൊല്ലി ഇതിനു മുൻപും വീട്ടിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. നാട്ടുകാരിൽ ചിലർ ഏഞ്ചലിന്റെ രാത്രി യാത്ര ശരിയല്ലെന്ന മട്ടിൽ ഫ്രാൻസിസിനോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഞ്ചൽ മരിച്ചുവെന്ന് ഉറപ്പായതോടെ ഭയപ്പെട്ട കുടുംബം രാവിലെ വരെ വീടിനുള്ളിൽ തന്നെയിരുന്നു. പുലർച്ചെ ആറു മണിയോടെ ഏഞ്ചലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞതോടെയാണ് അയൽവാസികൾ വിവരമറിഞ്ഞതെന്ന് പോലീസ് പറയുന്നു. കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോട് മകൾ വിളിച്ചിട്ട് അനങ്ങുന്നില്ലെന്നാണ് കുടുംബം പറഞ്ഞത്. പിന്നാലെ Mannancheri police inspector Tolson P ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി വീട്ടുകാരെ പ്രത്യേകം ചോദ്യം ചെയ്തു. ഫ്രാൻസിസിന്റെ ഭാര്യ സിന്ധുവിനെ കേസിൽ പ്രതി ചേർക്കും. ആലപ്പുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു ഏഞ്ചൽ. രാത്രി സ്കൂട്ടറുമായി പുറത്തു പോകാറുള്ള ഏഞ്ചൽ ചൊവ്വാഴ്ച രാത്രി ഒൻപതിന് പുറത്തുപോയി പത്തരയോടെയാണ് തിരിച്ചെത്തിയത്. പിടിവലിക്കിടെ ഏഞ്ചലിന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും തോർത്തുപയോഗിച്ച് മുറുക്കി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് ഫ്രാൻസിസ് പോലീസിന് നൽകിയ മൊഴി. പഞ്ചായത്ത് അംഗം ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തുമ്പോൾ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് ചെട്ടിക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടിലെത്തിക്കും. സംസ്കാരം പന്ത്രണ്ടിന് ഓമനപ്പുഴ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ നടക്കും. അതേസമയം നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് നിലമേൽ സ്വദേശി വിസ്മയ ഭർത്തൃവീട്ടിൽ ജീവനൊടുക്കിയ കേസിൽ ഭർത്താവ് കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കിരൺകുമാറിന്റെ ശിക്ഷാവിധി മരവിപ്പിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റം നിലനിൽക്കില്ലെന്നും അതിനാൽ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നും കാണിച്ച് കിരൺകുമാർ കേരള ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഇതുവരെ തീരുമാനമുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ശിക്ഷാവിധി മരവിപ്പിച്ച് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഹൈക്കോടതി വിധി വരുന്നതുവരെയാണ് കിരണിന് ജാമ്യം അനുവദിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കാനോ അഭിമുഖം നൽകാൻ പാടില്ല തുടങ്ങിയ കർശന ഉപാധികളോടെയാണ് ജാമ്യം. കൊല്ലം പോരുവഴിയിലെ ഭർത്തൃവീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിനാണ് വിസ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനമായി നൽകിയ കാറിൽ തൃപ്തനല്ലാത്തതിനാലും വാഗ്ദാനം ചെയ്ത സ്വർണം കിട്ടാത്തതിനാലും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്നാണ് കേസ്. വിസ്മയ മരിച്ച് പതിനൊന്ന് മാസവും രണ്ട് ദിവസവും പൂർത്തിയായപ്പോൾ നാലു മാസം നീണ്ട വിചാരണയ്ക്ക് ശേഷം കിരൺകുമാർ കുറ്റക്കാരനെന്ന് കാട്ടി കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധി പറഞ്ഞു. പത്ത് വർഷം തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. അഞ്ഞൂറ്റിയേഴ് പേജുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിച്ചത്. സ്ത്രീധന പീഡനം I P C മുന്നൂറ്റിനാല് ബി, ആത്മഹത്യാ പ്രേരണ മുന്നൂറ്റിയാറ്, ഗാർഹിക പീഡനം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്നീ കുറ്റങ്ങൾ ഈ കിരണിനെതിരെ തെളിഞ്ഞിരുന്നു. ഈ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാണ് കിരൺ ഹൈക്കോടതിയെ സമീപിച്ച് ആവശ്യപ്പെട്ടത്. Justice M M Sundaresh, justice K Vinod Chandran എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്.
ഹൈക്കോടതിയിലെ ക്രിമിനൽ അപ്പീൽ വേഗത്തിൽ തീരുമാനമാകും. അതുവരെ ശിക്ഷാവിധി മരവിപ്പിച്ച് ജാമ്യം നൽകണമെന്നായിരുന്നു കിരണിന്റെ ഹർജിയിലെ ആവശ്യം. നിലവിൽ പരോളിലാണ് കിരൺ. ഇതുകൂടി പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. വിസ്മയുടെ ആത്മഹത്യയുമായി തന്നെ നേരിട്ട് ബന്ധിപ്പിക്കാൻ തെളിവില്ല എന്നാണ് വാദം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തിയൊന്നിനാണ് വിസ്മയെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിന്റെ വീടായ പോരുവഴി അമ്പലത്ത് ഭാഗം ചന്ദ്രവിലാസത്തിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പീഡനങ്ങളെക്കുറിച്ച് വിസ്മയ സഹപാഠിക്കും സഹോദര ഭാര്യയ്ക്കും അയച്ച വാട്സാപ്പ് സന്ദേശങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. വിസ്മയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഒളിവിൽ പോയ കിരൺകുമാർ ശാസ്താംകോട്ട സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കിരണിനെ പിന്നീട് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടു. I G Harshita അട്ടല്ലൂരിയുടെ മേൽനോട്ടത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. വീട്ടിൽ വെച്ചുള്ള ആക്രമണങ്ങൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് ചിറ്റുമലയിൽ പൊതുജന മധ്യത്തിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മൂന്നിന് വിസ്മയുടെ നിലമേലുള്ള വീട്ടിൽ വെച്ചും കാർ മാറ്റി നൽകണമെന്ന് പറഞ്ഞ് കിരൺകുമാർ പ്രശ്നമുണ്ടാക്കിയെന്ന് സാക്ഷിമൊഴികളുണ്ട്. സ്ത്രീധന തർക്കം സംബന്ധിച്ച ഫോൺ സംഭാഷണങ്ങളും കോടതി തെളിവായി സ്വീകരിച്ചിരുന്നു. നൂറ് പവൻ സ്വർണം, ഒരേക്കർ വസ്തു, പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ടൊയോട്ട യാരീസ് കാർ എന്നിവയാണ് വിസ്മയയ്ക്ക് സ്ത്രീധനമായി നൽകിയത്. ആറുമാസം തികയും മുമ്പ് കാർ മോശമാണെന്നും മറ്റൊന്ന് വാങ്ങാൻ പത്ത് ലക്ഷം നൽകണമെന്നും വിസ്മയുടെ അച്ഛനമ്മമാരോട് കിരൺ ആവശ്യപ്പെട്ടു. ഇതോടെ വിസ്മയെ ഭർതൃഗൃഹത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ അടുത്ത ദിവസം തന്നെ അച്ഛൻ ത്രിവിക്രമൻ നായർ അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. ഉടൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ത്വരിതഗതിയിൽ നടപടി സ്വീകരിക്കുകയായിരുന്നു. അന്വേഷണത്തിന് ശാസ്താംകോട്ട ഡിവൈഎസ്പി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ ടീമിനെ നിയോഗിക്കുകയും I G Harshita അട്ടല്ലൂരിക്ക് മേൽനോട്ട ചുമതല നൽകുകയും ചെയ്തു. ശൂരനാട് പോലീസ് കസ്റ്റഡിയിലെടുത്ത കിരണിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വകുപ്പ് തല അന്വേഷണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ആറിന് കിരണിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. സംഭവം നടന്ന് എൺപത് ദിവസത്തിനകം ശാസ്താംകോട്ട ഡിവൈഎസ്പി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പത്തിന് കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ തുടങ്ങി. ഇടവേളയില്ലാതെ മെയ് പതിനേഴിന് കേസിന്റെ വിചാരണ പൂർത്തിയാക്കി. കിരണിൽ നിന്ന് വിസ്മയയ്ക്കുണ്ടായ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്ക് ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കാനും അവ വിചാരണ കോടതിയെ ബോധ്യപ്പെടുത്താനും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ജി മോഹൻരാജിന് കഴിഞ്ഞു. സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകളായിരുന്നു ആശ്രയം. കിടപ്പുമുറിയിലുണ്ടായിരുന്ന വസ്തുക്കൾ, അടയാളങ്ങൾ, ഫോൺ സംഭാഷണങ്ങൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ, ജൂൺ ഇരുപത്തിന് പുലർച്ചെ വിസ്മയെ എത്തിച്ച ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം.